കഴിഞ്ഞ ദിവസം ഭർതൃവീട്ടിൽ തീപ്പൊള്ളലേറ്റ് മരിച്ച ഇരുപതുകാരിയായ Archana യുടെ ദാരുണാന്ത്യത്തിൽ ദുരൂഹത വർദ്ധിക്കുന്നു. സംഭവം ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്ന ചോദ്യം ഉയർത്തി Archana യുടെ പിതാവ് നടത്തിയ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതാണ്. ഭർത്താവ് Sharon മകളെ കൊലപ്പെടുത്തിയതാണെന്നും ഈ മരണത്തിൽ ഷാരോണിന്റെ കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഏഴു മാസം മുൻപ് പ്രണയിച്ച് വിവാഹിതരായവരാണ് Archana യും ഷാരോണും. എന്നാൽ വിവാഹ ജീവിതം തുടങ്ങി അധികം വൈകാതെ തന്നെ Archana ഭർതൃവീട്ടിൽ കടുത്ത പീഡനത്തിന് ഇരയായിരുന്നുവെന്നാണ് പിതാവ് പറയുന്നത്. Sharon ഒരു സംശയരോഗിയായിരുന്നു. മാത്രമല്ല, അദ്ദേഹം കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നതായും Archana യുടെ പിതാവ് വെളിപ്പെടുത്തി. ഈ സംശയരോഗം കാരണം Archana യെ Sharon ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനങ്ങളുടെ തീവ്രത എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പിതാവിന്റെ വാക്കുകൾ. അവളെ ഒറ്റയ്ക്ക് എവിടെയും വിടുമായിരുന്നില്ല, വിളിക്കാറും വരുമാറും ഉണ്ടായിരുന്നുമില്ല എന്നാണ് വേദനയോടെ അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ ആറു മാസമായി Sharon Archana യെ ഫോൺ പോലും ഉപയോഗിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നും പുറംലോകവുമായുള്ള അവളുടെ എല്ലാ ബന്ധങ്ങളെയും തകർത്തു എന്നും പിതാവ് പറഞ്ഞു. പുറത്തുനിന്നുള്ള ആരുമായും സംസാരിക്കാനോ സ്വന്തം വീട്ടുകാരെ വിളിക്കാനോ പോലും അവൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. Archana യുടെ മരണം സംഭവിച്ച വിവരം പോലും സ്വന്തം കുടുംബത്തെ അറിയിക്കാൻ ഭർത്തൃ വീട്ടുകാർ തയ്യാറല്ല എന്നതും സംശയങ്ങൾ ബലപ്പെടുത്തുന്നു. മെമ്പർ പറയുമ്പോഴാണ് മരണവിവരം അറിയുന്നത് എന്നാണ് Archana യുടെ പിതാവ് പറയുന്നത്. മകളുടെ മരണത്തിൽ ഭർത്താവിനോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും വ്യക്തമായ പങ്കുണ്ടെന്ന് പിതാവ് ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ആരോപണങ്ങൾ കേസിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. Archana യുടെ മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് ഭർത്തൃവീടിന് പിറകിലുള്ള കോൺക്രീറ്റ് കനാലിൽ പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. വീട്ടിനുള്ളിൽ വെച്ച് സ്വയം തീ കൊളുത്തിയ Archana തീ പടർന്നപ്പോൾ ഭയന്ന് പുറത്തേക്ക് ഓടി പിറകുവശത്തുള്ള കനാലിൽ ചാടി മരിച്ചതാകാം എന്നതായിരുന്നു പ്രാഥമിക നിഗമനം. സംഭവം നടക്കുമ്പോൾ Archana മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സംഭവത്തിന് പിന്നാലെ തന്നെ ഭർത്താവ് ഷാരോണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തീപ്പൊള്ളലേറ്റ യുവതിയുടെ മരണം ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ മാത്രം ഭർതൃവീട്ടിൽ നിന്നും മാനസികമായും ശാരീരികമായുമുള്ള പീഡനം ഉണ്ടായിരുന്നോ എന്ന ചോദ്യം പ്രസക്തമാണ്. കഴിഞ്ഞ ആറു മാസമായി ഫോൺ പോലും ഉപയോഗിക്കാൻ അനുവദിക്കാതിരുന്നത്, നിരന്തരമുള്ള മർദ്ദനം, ഭർത്താവിന്റെ സംശയരോഗം, ലഹരി ഉപയോഗം തുടങ്ങിയ ഗുരുതരമായ വിഷയങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവയെല്ലാം Archana യുടെ ആത്മഹത്യക്ക് കാരണമായേക്കാവുന്ന പ്രേരണകളാണ്. എന്നാൽ പിതാവിന്റെ ആരോപണങ്ങൾ കൊലപാതക സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. Archana യുടെ മരണം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കുമെതിരായ ആരോപണങ്ങൾ ഗൗരവമായി പരിഗണിച്ച് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. ഒരു പ്രണയവിവാഹം കഴിഞ്ഞ് കേവലം ഏഴു മാസത്തിനുള്ളിൽ ഒരു യുവതിക്ക് സ്വന്തം വീട്ടിൽ വെച്ച് ഇത്ര ദാരുണമായ അന്ത്യം സംഭവിക്കുമ്പോൾ ഈ കേസിൽ കൂടുതൽ ദുരൂഹതകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കേണ്ടതുണ്ട്. ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ തെളിവുകളും മൊഴികളും ശേഖരിച്ചാൽ മാത്രമേ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. യുവതിയുടെ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലങ്ങൾ, മൃതദേഹ പരിശോധന റിപ്പോർട്ട്, ഫോൺ രേഖകൾ, മറ്റ് നിർണായകമായ തെളിവുകൾ എന്നിവ ഈ കേസിൽ ഏറെ നിർണായകമാകും. Archana യുടെ പിതാവിന്റെ ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ ഭർത്താവിന്റെ കുടുംബാംഗങ്ങളുടെ പങ്ക് സംബന്ധിച്ചും വിശദമായ അന്വേഷണം ആവശ്യമാണ്.
ഈ സംഭവം കേരളത്തിലെ സ്ത്രീധന ഗാർഹിക പീഡന നിയമങ്ങളിൽ എത്രത്തോളം കാര്യക്ഷമമായി നടപ്പിലാക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും വഴിയൊരുക്കുകയാണ്. ഒരു യുവതി സ്വന്തം വീട്ടിൽ സുരക്ഷിതയില്ലെങ്കിൽ അവർക്ക് നീതി ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടത് സമൂഹത്തിന്റെയും നിയമ സംവിധാനത്തിന്റെയും കടമയാണ്. ഭർതൃവീട്ടിലെ പീഡനങ്ങളുടെ നിഴലിൽ സംഭവിച്ച ഈ ദുരന്തം ഒരു സാധാരണ ആത്മഹത്യയായി തള്ളിക്കളയാൻ സാധിക്കില്ല. കുടുംബത്തിന്റെ നീതിക്കായുള്ള പോരാട്ടം തുടരുമ്പോൾ ഈ കേസിൽ എത്രയും പെട്ടെന്ന് സത്യം പുറത്തു വരുമെന്ന പ്രതീക്ഷയിലാണ് കേരള സമൂഹം.